പിന്നെ ബഹുമാനപ്പെട്ട കൊണ്ടോട്ടി തങ്ങൾ ശൈഖനെ അവർ കൊണ്ടോട്ടിയിൽ എപ്പോൾ എത്തി എന്ന് പറഞ്ഞു നോക്കി.
ഷാ എന്ന വിളിപ്പേരുള്ള ഫക്കീർ മുഹമ്മദ് ഷാ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ കൊണ്ടോട്ടി ത്വരീഖത്തിന്റെ ആദ്യ ഷെയ്ഖ്.
തലക്കുന്ന്
അദ്ദേഹത്തിന്റെ സ്വദേശം ബോംബെക്കടുത്തുള്ള കല്യാൺ എന്ന് പറയുന്ന പ്രദേശമാണ്. ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിലാണ് അദ്ദേഹം കൊണ്ടോട്ടിയിലെത്തുന്നത്. ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിലാണ് അദ്ദേഹം കൊണ്ടോട്ടിയിലെത്തുന്നത്. ചരിത്ര വളരെ പെട്ടെന്ന് ഒന്ന് കണ്ണോടിക്കുകയാണ് മറ്റു ചരിത്ര രേഖകൾ വെച്ചുകൊണ്ട്.
മുമ്പ് ചരിത്രം പഠിച്ചാൻ തുടങ്ങിയ നിങ്ങൾ കൊണ്ടോട്ടി ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷാ തങ്ങൾ നിങ്ങളിത് തീരുമാനാക്കി. ഇപ്പം പറയാം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിലാണ് ബഹുമാനപ്പെട്ട ഒരു കൊണ്ടോട്ടി എത്തിയതെന്ന്. ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പത്തൊമ്പതിലെ ബഹുമാനപ്പെട്ടവർ ജനിക്കണ്. ഇപ്പം പത്താം വയസ്സ് തന്നെ മൂപ്പര് കൊണ്ടോട്ടി എത്തി. ഇതാണ് ഇപ്പം എൻ്റെ ചരിത്രം. ഒരുന്നൂറ്റി മുപ്പതിലാണെന്ന് പറയുന്നു. നിങ്ങൾ കൻസുൽ ബറാഹിനിൽ തെളിവ് കൊണ്ടുവന്ന ആ കിതാബിലോ നിങ്ങൾ വാദപ്രകാരം ആ പറയപ്പെടുന്ന വ്യക്തി ഇരുന്നൂറിനോടടുത്ത ആളാണ്. ഒരു ലേഖയില്ല. ഇവൻ്റെ നേതാവ് പൊന്മള എഴുതി വെച്ചാൽ നോണേണ്ട തട്ടാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പത്തൊമ്പതിലാണ് ബഹുമാനപ്പെട്ടവരുടെ ജനനം. എന്നിട്ട് എങ്ങനെ മുപ്പതിലൂടെ കൊണ്ടോട്ടിയെത്തി? ചരിത്രമാണ്, നിങ്ങളിനി പഠിക്കേണ്ടതുണ്ട്. ഈ രൂപത്തിൽ ഒരു രേഖയുമില്ലാത്ത വാദഗതികൾ. ഇനി നോക്കൂ നിങ്ങൾ, എന്താണ് ചരിത്രത്തിൻ്റെ അവസ്ഥ? പ്രിയമുള്ള സഹോദരന്മാരെ, രേഖകളില്ലാത്ത കാര്യങ്ങൾ പറയുക, മശായിഖന്മാരുമായി ബന്ധപ്പെട്ട വെറും ആരോപണങ്ങൾ മാത്രം.
ഇവിടെ വലിയ വലിയ ഒരു തമാശയുണ്ട്. ഈ കുരുവട്ടൂരികളൊക്കെ ധൈര്യം എന്ന് പറയുന്നത് ഏത് വിവരക്കേടും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളും ചരിത്രവിരുദ്ധമായ കാര്യങ്ങളും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്ന കുറച്ച് ആളുകൾ മുമ്പിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ചരിത്രവിരുദ്ധമായ വസ്തുതാവിരുദ്ധമായ മഹാബദ്ധങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന ഘടകം. ഇതിൽ സമദ് പറഞ്ഞ വിഷയം എന്താ? ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിലാണ് മുഹമ്മദ് ഷാ കൊണ്ടോട്ടിയിലെത്തിയത് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ ഒന്നല്ല രണ്ടല്ല അനേകം ചരിത്ര ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഉമർ ഖാദി തങ്ങളുടെ ചരിത്ര ഗ്രന്ഥം വെളിയങ്കോട് മഹല്ലി മഹല്ലി ജമാഅത്ത് പുറത്തിറങ്ങി. അതിൽ ഈ മുഹമ്മദ് ഷാ കൊണ്ടോട്ടിയിലെത്തിയത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഹിജറയിലാണ് എന്ന ഡേറ്റാണ് പറയുന്നത്. അതുപോലെ മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യം എന്ന് പറയുന്ന ഗ്രന്ഥം, അതൊരു ചരിത്ര ഗവേഷണ ഗ്രന്ഥമാണ്. അതിലും പറയുന്നത് ഇതേ ഡേറ്റാണ്. ഇതുപോലെ മലയാളത്തിൽ രചിക്കപ്പെട്ട ഈ വിഷയത്തിൽ രചിക്കപ്പെട്ട ചരിത്ര ആധികാരിക ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത് ഇതാണ്. എന്നാൽ സമദ് അതിനെ നിഷേധിക്കുകയാണ്. എന്നിട്ട് സമദ് പറയുന്നത് എന്താണെന്നറിയോ? ഈ മുഹമ്മദ് ഷാ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടിലാണ് ജനിച്ചത് എന്നാ. അതിനെന്താ തെളിവ്? അതിന് അയാളെ തൊള്ള തന്നെ, അല്ലാതൊന്നുമില്ല. ഏത് ചരിത്ര രേഖയിലാണ് മുഹമ്മദ് ഷാ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടിലാണ് ജനിച്ചതെന്ന് പറയുന്നത്? മുഹമ്മദ് ഷായുടെ ജനനം പറയുന്ന ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഹിജറ ആയിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് അദ്ദേഹം ജനിച്ചത് എന്നാണ്. അപ്പോൾ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം കൊണ്ടോട്ടിയിലെത്തുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുന്നതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ആധികാരികമായ പ്രഭാഷണങ്ങളാണ് നമ്മൾ നടത്തുന്നത്. ഇവൻ പറയുന്നത് ഇവൻ പറയുന്നത് അവൻക്ക് തോന്നിയ ഒരു ഡേറ്റാണ് പറയാം. അത് സ്വീകരിക്കാൻ അവിടെ മുമ്പിൽ കുറേ സാധുക്കളുണ്ടല്ലോ. പിന്നെ കൂട്ടത്തിൽ പറയാനുള്ളൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ആധികാരികമായ ചരിത്ര ഗ്രന്ഥങ്ങൾ എടുത്തുദ്ധരിക്കുമ്പോൾ അത് വഹാബിയുടേതാണ്, അത് തള്ളാം, അത് സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള മഹാവിവരക്കേടാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചരിത്രം ഉദ്ധരിക്കുമ്പോൾ സാധുക്കളാണ്, അറിവില്ലാത്തത് കൊണ്ടാണ്. ചരിത്രം ഉദ്ധരിക്കുമ്പോൾ ചരിത്രത്തിൽ ഗവേഷണം ചെയ്ത ഗവേഷകരാണ് ചരിത്രം പറയേണ്ടത്. ആദർശം പറയേണ്ടത് ആദർശം പഠിച്ച പണ്ഡിതന്മാരാണ്. അത് രണ്ടും രണ്ടാണ്. ഇപ്പം മുഹിയുദ്ദീൻ മാലയുടെ ചരിത്രം അതിൽ ഗവേഷണം ചെയ്ത ഒരു വഹാബിയോ അല്ലെങ്കിൽ ഒരു അമുസ്ലിം സഹോദരനോ ഒരു യുക്തിവാദിയോ ആരാണെങ്കിലും മുഹിയുദ്ദീൻ മാലയുടെ ചരിത്രം അവർ ഗവേഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ ആധികാരികമായിട്ട് അവർ പറയണം, ഇത് ഈ മുഹിയുദ്ദീൻ മാല ഇന്നാളാണ് രചിച്ചത്, അദ്ദേഹത്തിൻ്റെ സ്വദേശം ഇന്നതാണ്, അത് എഴുതിയ ഡേറ്റ് ഇന്നതാണ് എന്ന് അവരുടെ ചരിത്ര ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുമ്പോൾ നമ്മളത് സ്വീകരിക്കും. അതേ സമയത്ത് അതേ ചരിത്രകാരന്മാർ ആ മുഹിയുദ്ദീൻ മാലയിലുള്ളത് ഷിർക്കാണെന്ന് പറഞ്ഞാലോ, അവിടെ അത് ആദർശമാണ്, അതിന് നമുക്ക് അവർക്ക് അനുമതി കൊടുക്കാൻ കഴിയില്ല. അവിടെ നമ്മൾ ഗണ്ണിക്കും, ആദർശം നിങ്ങൾ പറയേണ്ടതില്ല, ആദർശം പണ്ഡിതന്മാരാണ് പറയേണ്ടത്. ഇത് രണ്ടും തിരിച്ചറിയാതെയാണ് ഈ സാധുക്കള് അത് പിന്നെ അത് വഹാബികൾ എഴുതിയതാണ്, അത് മറ്റോർ എഴുതിയതാണ്, അത് മുസ്ലിങ്ങൾ എഴുതിയതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മഹാന്മാരായ സൂഫിയാക്കൾ, ഔലിയാക്കൾ അക്കാലഘട്ടത്തിൽ തന്നെ നടത്തിയ ഫത്വകളെ സംബന്ധിച്ചൊക്കെ കൃത്യമായി പറഞ്ഞു. ഈ കാലഘട്ടത്തിൽ ആ കൊണ്ടോട്ടിയുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ ഗവേഷണം നടത്തിയവരൊക്കെ അവരെ സംബന്ധിച്ച് ചരിത്രം രേഖപ്പെടുത്തിയത് ആധികാരികമാണെന്നാണ് നമ്മൾ പറയുന്നത്. എന്നാൽ ഇത് രണ്ടും തിരിച്ചറിയാതെയാണ് സാധുക്കളായ ഈ മൗലവിമാർ ഇങ്ങനെ ആക്രോശിച്ചു കൊണ്ടിരിക്കുന്നത്. സഹതപിക്കുക എന്നല്ലാതെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും?